Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ മുടി കൊഴിഞ്ഞെടുത്ത്, അതായത് ഇതിങ്ങനെയൊക്കെ മുടി കൊഴിഞ്ഞെടുത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിർക്കാനായിട്ട്, മുടിയുടെ തിക്നെസ് പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത്. ഇത് ആഴ്ചയിൽ നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും ദിവസം ചെയ്യാം, അത്രയധികം റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടിയിൽ കാണാനായിട്ട് പറ്റുന്നതാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കിച്ചണിലൊക്കെ തപ്പി പിടിച്ച് അങ്ങനെയൊന്നല്ല, നമുക്ക് ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നേരത്തെ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിൽ വളരെ എളുപ്പത്തിൽ മാറാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാ ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രമാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് തൈരാണ് കേട്ടോ. തൈര് നമ്മളുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ഡ്രൈനെസ് മാറ്റാനായിട്ട്, താരൻ പോലുള്ള ഫംഗസ് ഇല്ലാതാക്കാനായിട്ട്, അതുപോലെ തന്നെ പ്രീമിച്ചർ ഗ്രേ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രീമിച്ചർ ഗ്രേ ഹെയർ മാറ്റാനായിട്ട്, ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ സോഫ്റ്റായി സിൽക്കി ഹെയർ ആകാനായിട്ട് സഹായിക്കുന്നതാണ് തൈര്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, തൈര് വെച്ചിട്ടുള്ള പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. കടകളിൽ നിന്ന് വാങ്ങുന്ന തൈര് അത്രയും നല്ലതല്ല. നിങ്ങൾക്ക് ഒട്ടും നിവർത്തിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന തൈര് നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത് വേണ്ടത് ഫെനുഗ്രീക്കിന്റെ പൗഡറാണ് കേട്ടോ, അതായത് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഇങ്ങനെ പാക്കറ്റിലായിട്ടുള്ള ഉലുവാപ്പൊടി എടുക്കാം, നമുക്ക് പല ബ്രാൻഡിൽ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഈസ്റ്റേൺ ഉലുവാപ്പൊടിയാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഉലുവാപ്പൊടി. ഉലുവ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, വറുത്തെടുക്കുക, അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ ഇങ്ങനെ പൗഡർ വെച്ച് കാണിക്കാൻ കാരണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് തിരക്കുള്ള ആളുകൾക്കും മുടി ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടാവും, പക്ഷെ അവർക്ക് സമയം ഉണ്ടാവില്ല. നിങ്ങൾ അത്രയും തിരക്കുള്ളവരാണ്, നിങ്ങൾക്ക് അങ്ങനെ ഇൻഗ്രീഡിയന്റ് വെച്ച് പൗഡർ ആക്കി ചെയ്യാനൊന്നും പറ്റാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് ഈസ്റ്റേണ്ട ഉലുവാപ്പൊടി വെച്ച് ചെയ്യാം കേട്ടോ, നല്ലതാണ്. 22 രൂപയാണ് ഈ ഒരു പാക്കറ്റിന് വരുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെയും കിട്ടുന്നതാണ്. ഇനി ഇതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് സ്കാൾപ്പിലേക്കാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ സ്കാൾപ്പിലേക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന പോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ ഒരു 4 ടേബിൾ സ്പൂണോളം തൈരുമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കിയ തൈരായ കാരണമാണ് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത്. നമ്മൾ വാങ്ങുന്ന തൈര് നല്ല തിക്കായിട്ടിരിക്കും. ഇത് ഞാൻ സ്കാൾപ്പിലേക്ക് മാത്രമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഹെയർ ഉള്ളവരാണ്, നന്നായിട്ട് ഹെയർ ലെങ്ത്തും തിക്കൊക്കെ ഉള്ളവരാണ്, ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെയറിലേക്കും കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇരട്ടി ക്വാണ്ടിറ്റിയിൽ വേണ്ടി വരും നിങ്ങൾക്ക് എടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഓയിലി ഹെയർ ആണ്, നോർമൽ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ ഒന്നും അപ്ലൈ ചെയ്യാതെ തന്നെ ഇത് സ്കാൾപ്പിലും ഹെയറിലും ഉപയോഗിക്കാം. അരമണിക്കൂറിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം സ്കാൾപ്പൊക്കെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. ഒരു 5 മിനിറ്റ്സോളം മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓയിലി ഹെയർ ആണ്, ഡ്രൈ ഹെയർ ആണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. കാരണം ഉലുവയും തൈരും അത്രയും നല്ലതാണ് നമ്മുടെ മുടിയിലെ സ്പ്ലിറ്റൻസ് ഒക്കെ മാറാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിനപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു കുഞ്ഞു ടിപ്പാണ്, പക്ഷേ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു എന്താ പറയുക, നമുക്കൊരു മാജിക്കൽ റിസൾട്ട് തന്നെ നമ്മുടെ ഹെയറിൽ കാണിച്ചു തരുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ.